ദുബായിലെ തിരക്കേറിയ ബുർജുമാൻ മെട്രോ സ്റ്റേഷനിൽ വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ഇടം ഒരുങ്ങുകയാണ്, ഒരു സ്പേസ് ഒരുങ്ങുകയാണ്. അതായത് യാത്രക്കിടയിൽ പെട്ടെന്ന് ഓഫീസ് കാര്യങ്ങളും ഓഫീസ് ജോലികളും ഒക്കെ നിർവഹിക്കാനുണ്ടെങ്കിൽ നമുക്കിരുന്ന് വർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് Dubai മെട്രോ സ്റ്റേഷനിൽ ഒരുങ്ങുകയാണ്, പ്രത്യേകിച്ച് ബുർജുമാൻ മെട്രോ സ്റ്റേഷനിൽ. കോ സ്പേസും ആർ ടി എയും സഹകരിച്ചാണ് ഇങ്ങനെ ഒരു വർക്ക് എന്നുള്ള ഒരു പേരിൽ ഒരു ഓഫീസ് സ്പേസ് എടുക്കുന്നത്. ഇതൊരു വലിയൊരു സംവിധാനം തന്നെയാണ് കേട്ടോ. നൂറോളം പേർക്ക് അറ്റ് എ ടൈം ഇരുന്ന് വർക്ക് ചെയ്യാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് ഇവിടെ. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ നിങ്ങൾക്ക് ഈ സ്പേസ് ഉപയോഗിക്കുകയും ചെയ്യാം. പാൻട്രി സൗകര്യങ്ങളടക്കമുള്ള എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയാണ് വർക്ക് എന്ന് പറയുന്ന ഈ സംവിധാനം പ്രവർത്തിക്കുക. എന്തായാലും പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ ബുർജുമാൻ സ്റ്റേഷനിലാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. ഈ സ്പേസ് ഉപയോഗിക്കാനൊരു ചിലവ് നമ്മൾ വഹിക്കേണ്ടി വരും. അതായത് ഒരു ദിവസം മാത്രം മതി എന്നുണ്ടെങ്കിൽ മുപ്പത്തി അഞ്ച് ദിർഹത്തോളമാണ് അതിൻ്റെ ഒരു ചിലവ് വരിക. ഒരു മാസത്തോളം നമുക്ക് ഒരു പാർട്ട് ടൈം മെമ്പർഷിപ്പായിട്ട് ഈ വർക്ക് സ്പേസ് ഉപയോഗിക്കാം. ഇരുന്നൂറ് ദിർഹത്തോളമാണ് ചിലവ് വരിക. അപ്പോൾ ഒരു മാസം മുപ്പത് മണിക്കൂർ നിങ്ങൾക്കിത് അവൈൽ ചെയ്യാം. ഇനി അറുന്നൂറ്റി അൻപത് ദിർഹം കൊടുത്താൽ അൺലിമിറ്റഡ് അവേഴ്സ് നിങ്ങൾക്ക് ഈ വർക്ക് സ്പേസ് ഉപയോഗിക്കാം എന്നുള്ളതാണ്. വളരെ നീറ്റായിട്ടുള്ള വളരെ ഭംഗിയായ ഒരു സംവിധാനമാണ് വർക്ക് ഒരുക്കിയിരിക്കുന്നത്. ഹൈബ്രിഡ് ശൈലികളും ഫ്രീലാൻസ് ശൈലികളും ഒക്കെ വന്നതോടുകൂടി ഓഫീസിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓഫീസ് ജോലികൾ നിർവഹിക്കണം എന്നുള്ള രീതികളൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പുതിയ ശൈലികളുമായി ചേർന്ന് ആളുകൾക്ക് വളരെ കൺവീനിയൻ്റ് ആകുന്ന ഒരു ഇടമാണ് ഇപ്പോൾ വർക്ക് എന്ന പേരിൽ ബുർജുമാൻ മെട്രോ സ്റ്റേഷനിൽ ഒരുങ്ങിയിരിക്കുന്നത്.